Hi friends, THARAPPEL NURSERY പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് കോംബോ ഓഫേഴ്സാണ് കാണിക്കുന്നത് കേട്ടോ. അതായത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് പത്ത് ഡിഫറൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് സ്വന്തമാക്കാൻ പറ്റും. ഈ കാണിക്കുന്ന പത്ത് ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് നമ്മുടെ ഈ ഒരു കോംബോയിൽ വരുന്നത്. അതിൽ നമുക്ക് ക്രിപ്താന്തസിൻ്റെ ഒരു പിങ്ക് വെറൈറ്റി ഉണ്ട്, string of millions, kidney plant, അതേപോലെ വാട്ടർമെലൺ ഡിസ്റ്റീരിയ, പിന്നെ നമ്മുടെ നോർമൽ ഡിസ്റ്റീരിയ, പെൻസിൽ കാക്ടസിൻ്റെ ഒരു മിനിയേച്ചർ വെറൈറ്റി, ലിപ്സ്റ്റിക്കിൻ്റെ ഒരു variety, string of hearts, rhipsalis, അതേപോലെ നമ്മുടെ ഫിറ്റൂണിയയുടെ ഒരു വെറൈറ്റി. ഇങ്ങനെ പത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുക കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഈ കാണിക്കുന്ന സൈസിലൊക്കെ ആയിരിക്കും പ്ലാന്റ്സ് നിങ്ങൾക്ക് കയ്യിലെത്തുക. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. കാരണം ഇതിനൊക്കെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മളിങ്ങനെ ടു ഡബിൾ നയൻ്റെ ഒരു കോംബോ എടുത്തിട്ട് നമുക്ക് പ്ലാന്റ്സിന് ഭയങ്കര മൂവിങ് ആയിരുന്നു. നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ സാധിച്ചില്ല, പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്കായി. അപ്പോൾ ഈ പ്രാവശ്യം ആഗ്രഹമുള്ളവർ പ്ലാന്റ് സ്വന്തമാക്കാൻ ശ്രമിക്കുക കേട്ടോ. മിക്കതും ഇതിൽ ഹാങ്ങിങ് പ്ലാന്റ്സ് ആയിട്ടാണ് നമുക്ക് വരുന്നത്. അടുത്ത നമ്മുടെ ഒരു കോംബോ പത്ത് പ്ലാന്റിൻ്റെ കോംബോ തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ത്രീ ഡബിൾ നയൻ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്, ഇൻക്ലൂഡിങ് പോസ്റ്റേജ് ആണ്. ഇതിൽ നമുക്ക് വേറെ ചാർജുകളൊന്നും വരത്തില്ല. നല്ല പത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇതിൽ വരുന്നത്. നമ്മുടെ പെപ്രോമിയുടെ ഒരു വെറൈറ്റി ഉണ്ട്, അതേപോലെ bubble plant, Christmas cactus, cupid peperomia, ഹോയയുടെ ഒരു വെറൈറ്റി വരുന്നുണ്ട്. അതേപോലെ നമ്മുടെ ഡിസ്റ്റീരിയയുടെ ഒരു variegated variety, string of dolphin. ഈ ഒരു കോംബോയിൽ നമുക്ക് ഫിറ്റൂണിയയുടെ കളർഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റി വരും, റബ്ബർ പ്ലാന്റ്, പിന്നെ നമ്മുടെ സിങ്കോണിയം എറിത്രോഫില്ലം. അങ്ങനെ പത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ നമുക്ക് വരുന്നത്. ഈ പത്ത് പ്ലാന്റിനും കൂടെ മറ്റ് ചാർജുകളൊന്നും ഇല്ലാണ്ട് നമുക്ക് ത്രീ ഡബിൾ നയൻ റുപ്പീസിൽ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇതൊരു മിക്സഡ് കോംബോയാണ്. ഹാങ്ങിങ് പ്ലാന്റ്സും അല്ലാത്തതും എല്ലാ വെറൈറ്റീസും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള ജിഫി പ്ലാ ജിഫി ബാഗിൽ വരുന്ന പത്ത് ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് നമ്മുടെ ഈ ഒരു കോംബോയിൽ വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കോംബോയാണ്. ഫ്ലവറിങ് പ്ലാന്റ്സും ഇതിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോംബോയും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. പിന്നെ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ നണ്ണോർക്കിഡിൻ്റെ ഒരു സെറ്റ് ഓഫ് പ്ലാന്റ്സ് നമുക്കിപ്പോൾ കറൻ്റ്ലി അവൈലബിൾ ആണ്. വിത്ത് ഫ്ലവേഴ്സാണ് നമുക്കിപ്പോൾ പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യം വരുന്ന കുറച്ച് ഓർഡേഴ്സിൽ മാത്രമേ നമുക്ക് വിത്ത് ഫ്ലവേഴ്സ് അയക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റ്സാണ് നമ്മുടെ അടുത്ത് കറൻ്റ്ലി അവൈലബിൾ ആയിട്ടുള്ളത്. ഹാർഡ്ലി ഒരു ട്വൻറ്റി ഫൈവ് പ്ലാന്റ്സ് ആണ് നമുക്ക് വിത്ത് ഫ്ലവർ ഉള്ളത്. അത് കഴിഞ്ഞ് പിന്നെ ഒരു twenty five to thirty plants നമുക്ക് വിത്തൗട്ട് ഫ്ലവർ അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യം വരുന്ന ഓർഡേഴ്സിന് നമുക്ക് ആ ഒരു നൺ ഓർക്കിഡ് നമുക്ക് അയച്ചു തരാൻ സാധിക്കുന്നതായിരിക്കും. നൺ ഓർക്കിഡ് എന്ന് പറയുന്ന പ്ലാന്റ് നിങ്ങൾക്കറിയാം, ഇങ്ങനെ നമുക്ക് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. വളരെ ലൈറ്റ് ആയിട്ടുള്ളൊരു സ്മെല്ലും ഈ ഒരു പ്ലാന്റിന് ഉണ്ടാവും കേട്ടോ. അത്ര ഈസിലി അവൈലബിൾ ആയിട്ടുള്ളൊരു പ്ലാന്റ് അല്ല നൺ ഓർക്കിഡ്. ഞാനങ്ങനെ എല്ലായിടത്തും കണ്ടിട്ടില്ല. വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിൽ മാത്രമേ നമ്മുടെ അടുത്ത് നമ്മുടെ പ്രൊഡക്ഷനിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. വൺ ഡബിൾ നയൻ റുപ്പീസ്, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നമുക്ക് നൺ ഓർക്കിഡിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത്. വിത്ത് ഫ്ലവർ ആൻഡ് വിത്തൗട്ട് ഫ്ലവറിൽ നമുക്ക് സെയിം റേറ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. വൺ ഡബിൾ നയൻ റുപ്പീസാണ് നമുക്ക് പ്ലാന്റിന് വരുന്നത്. നിങ്ങൾക്കിത് സിംഗിളായിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. So thank you for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ, thank you.